ആടിനെ പേപ്പട്ടിയാക്കുന്ന പ്രചരണങ്ങൾ നടത്തുന്ന ആളുകളാണ്. ഇപ്പൊ പറഞ്ഞു കേട്ടില്ലേ, 5 കോടി രൂപ കൊണ്ട് എന്ത് ചെയ്യാനാണ്? 5 കോടി രൂപ എല്ലാ MP മാർക്കുള്ളതാണ്. മാത്രമല്ല, മറ്റ് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ നാടിന്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അതിന്റെ മുൻഗണനകൾ നൽകി അത് വേഗത്തിലാക്കി സകലമായ പ്രവർത്തനങ്ങൾ നടത്തി അതെല്ലാം പൂർത്തിയാക്കിയതിന്റെ രേഖകളാണ്. ഞാൻ സമയക്കുറവ് മൂലം ദീർഘമായി ഓരോ വിഷയത്തെക്കുറിച്ചും പറയുന്നില്ല. ഓരോ വിഷയത്തിനും തലക്കെട്ട് നൽകി എന്താണ് ചെയ്തത്, എത്ര രൂപയാണ്, എത്ര കോടി രൂപയാണ് ഓരോ പദ്ധതിക്കും അനുവദിച്ചത് തുടങ്ങിയ മുഴുവൻ കാര്യങ്ങളും MP fund വിനിയോഗത്തിൽ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്, കുടിവെള്ളം മുതൽ റോഡും വികസനവും എല്ലാം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു ജനകീയ ജനപ്രതിനിധിയുടെ കയ്യൊപ്പ്, ആ കയ്യൊപ്പ് ചാർത്തിയതിന്റെ രേഖയാണ് MP live at 24x7 എന്നുള്ള ഈ ഡോക്യുമെന്റ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ പാർലമെന്റിനകത്ത് 743 ചോദ്യങ്ങൾ, 567 ചർച്ചകളിൽ പങ്കെടുക്കുന്ന ആലോചിച്ച് നോക്കി. പിന്നെ എങ്ങനെ അസൂയ തോന്നാതിരിക്കും? 567 ഇതൊന്നും അധികം പുറത്തിറക്കണ്ട, നമ്മുടെ ആരെങ്കിലും എടുത്ത ഇത്രയും ഉണ്ടാവും പകുതി. സ്വകാര്യ ബില്ലുകൾ 25, ഓർഡിനൻസിനെ എതിർത്ത് നിരാകരണ പ്രമേയം അവതരിപ്പിച്ചത് 76, ബില്ല് അവതരണത്തെ എതിർത്ത് സംസാരിച്ചത്, അതായത് ലീഗൽ ഒബ്ജക്ഷൻ പറയും, ആ ലീഗൽ ഒബ്ജക്ഷൻ 32, അമെന്റ്മെന്റ് കൊണ്ടുവന്നത് എത്രയാണെന്നറിയാമോ? ഭേദഗതികൾ ബില്ലുകളിലൊക്കെ കൊണ്ടുവന്നത് 2679. എന്നുവെച്ചാൽ രാത്രി ഉറങ്ങാറില്ലെന്നർത്ഥം. ഭേദഗതി, അത്രയും ഭേദഗതി കൊണ്ടുവരണമെങ്കിൽ എനിക്കറിയാം രാത്രി ഉറങ്ങാൻ പറ്റില്ല. രാത്രി ഉറങ്ങാതെ എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ ഉറക്കമിളച്ചിരുന്ന് ആ ബില്ലുകൾ നോക്കി പഠിച്ച് തയ്യാറായി അതിന്റെ ഭേദഗതികൾ തയ്യാറാക്കി കൊടുക്കണം. അതുപോലെ ആകെ ഇടപെടലുകൾ 4122. ബെസ്റ്റ് പാർലമെന്റേറിയൻ അവാർഡ്, അതാണ് എനിക്ക് ഏറ്റവും ദേഷ്യം, 14 ഐക്യരാഷ്ട്രസഭയിൽ രാജ്യത്തെ റെപ്രസെന്റ് ചെയ്ത് പോയി. ലോക ഇന്റർ പാർലമെന്റിൽ 2 പ്രാവശ്യം രാജ്യത്തെ പ്രതിനിധീകരിച്ചു. പാർലമെന്ററി ഡെലിഗേഷനായി 7 പ്രാവശ്യം വിദേശ രാജ്യത്തേക്ക് ഇന്ത്യൻ പാർലമെന്റ് അയച്ചു. ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? ഇതിനേക്കാൾ കൂടുതൽ എന്താ വേണ്ടത് ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നത്? ആർക്ക് പറയാൻ കഴിയും? ഈ മനുഷ്യനെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് അതുവരെ ചെയ്ത കാര്യങ്ങൾക്കുള്ള ഭൂരിപക്ഷം. ഈ പ്രാവശ്യത്തെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് അതിനുശേഷം ചെയ്ത കാര്യങ്ങൾക്കാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒറ്റ വീടുകൾ ബാക്കി വെക്കാതെ, ഇത് മാർക്സിസ്റ്റുകാരന്റെ വീടാ, അവിടെ കൊടുക്കണ്ട, ഇത് BJPക്കാരന്റെ വീടാ, അവിടെ കൊടുക്കണ്ട, ഇത് കോൺഗ്രസാ ഉറച്ച വീടാ, അവിടെ കൊടുക്കണ്ട, അപ്പൊ ഇന്നും കൊടുക്കേണ്ടി വരില്ല. എല്ലാ വീട്ടിലും, പ്രത്യേകിച്ച് മാർക്സിസ്റ്റുകാരുടെയും BJPക്കാരുടെയും ഒക്കെ വീടുകൾ കൊണ്ടുവന്ന് അവരിത് വായിക്കട്ടെ. ഞാൻ പറയുന്നു, ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവൻ അവരുടെ ഉള്ളിലൊരു അഭിമാനബോധം ഉണ്ടാവും. ഇതായിരുന്നു ഞങ്ങളുടെ MP, ഇതാകണം ഞങ്ങളുടെ MP എന്ന് മനസ്സിൽ വിചാരമുണ്ടാവും. ഞാൻ പറയുന്നു, നിങ്ങൾ ഇത് നേതാക്കളും പ്രവർത്തകരും ഈ രേഖകൾ എല്ലാ വീടുകളിലും എത്തിക്കാനുള്ള ആ ദൗത്യം നിങ്ങൾ ഏറ്റെടുക്കുക. കേരളത്തിലെ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന ഭൂരിപക്ഷം കൊല്ലത്തായിരിക്കുമെന്ന് പറയാൻ ധൈര്യമുണ്ടോ? ഏറ്റവും വലിയ ഭൂരിപക്ഷം കൊല്ലത്ത് നടണം. അല്ലാതെ അല്ലെങ്കിൽ സാധാരണ ജനപ്രതിനിധികളാണ് ആളുകളോട് നന്ദികേട് കാണിക്കാറുള്ളത്, ജയിപ്പിച്ചു വിട്ടിട്ടൊന്നും ചെയ്യാറൊന്നുമില്ല. ഇത് നമ്മളാണ്, ജനങ്ങളാണ് ഈ ജനപ്രതിനിധിയോട് നന്ദി കാണിക്കേണ്ടത്. വോട്ട് ചെയ്ത് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ആദ്യം പറഞ്ഞ വാചകം, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്കും സന്തോഷവും ആഹ്ലാദവും നിറഞ്ഞ നിമിഷങ്ങളാണ്. പ്രേമചന്ദ്രനെ പോലുള്ള ഒരു പാർലമെന്റ് അംഗം അദ്ദേഹം എന്ത് ചെയ്തു എന്നുള്ള രേഖ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ എനിക്ക് അവസരം ലഭിച്ചതിലുള്ള സന്തോഷം ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ എന്നും എപ്പോഴും നിങ്ങളുടെ കൂടെയുള്ള NK Premachandran MP-യുടെ MP live at 24x7 എന്നുള്ള ഡോക്യുമെന്റ് ഞാൻ ഈ കൊല്ലം പാർലമെന്റിലെ ജനങ്ങൾക്ക് വേണ്ടി മാത്രമല്ല കേരളത്തിന് വേണ്ടി കൂടി സമർപ്പിക്കും.